Nilambur മണ്ഡലത്തിലെ വാണിയപ്പുഴ, ഇരുട്ടുകുത്തി, കുമ്പളപ്പാറ, തരിപ്പാപ്പൊട്ടി മേഖലയിലെ ഇരുന്നൂറോളം ആദിവാസി കുടുംബങ്ങളുടെ ജീവിതം ദുരിതത്തിലാണ്. സ്വന്തമായി ഭൂമിയില്ലാതെ വന്യജീവികളെ പേടിച്ചാണ് ഓരോ ദിവസവും ഇവർ കഴിയുന്നത്. സുരക്ഷിതമായി കിടന്നുറങ്ങാൻ വീടും പുഴ കടക്കാൻ ഒരു പാലവും, അതാണ് ഈ മനുഷ്യരുടെ സ്വപ്നം.
ഈ കുത്തിയൊഴുകുന്ന ചാലിയാർ പുഴയ്ക്കപ്പുറം ഒഴുക്കില്ലാത്ത ജീവിതമായി ഒരു കൂട്ടം മനുഷ്യർ നിസ്സഹായമായി ജീവിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചാലിയാർ പുഴ കരകവിഞ്ഞൊഴുകി. പുഴയുടെ കരയിലുണ്ടായിരുന്ന ഇവരുടെ വീടുകളെല്ലാം ഒലിച്ചുപോയി. ദിവസങ്ങൾ കൊണ്ട് ജീവിച്ച ജീവിതവും സ്വന്തം വീടും സ്വപ്നങ്ങളുമെല്ലാം തകർന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നവർ താൽക്കാലികമായി പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയുണ്ടാക്കിയ കുടിലുകളാണ്. ആറു വർഷങ്ങൾക്കിപ്പുറവും ഇവരുടെ ജീവിതം മാറിയിട്ടില്ല.
ചിലപ്പോൾ ആന പുലി ഇറങ്ങും, ആന ഇറങ്ങും. അപ്പം ചെറിയ കുട്ടികളെ ഞാൻ ഈ മിന്ന ഉള്ളിലൊക്കെ കിടന്നിറങ്ങുമ്പോൾ എത്ര വലിയ ഇടങ്ങേറാണ്. രാത്രിയാകുമ്പോൾ വെളിച്ചമില്ലല്ലോ, കറണ്ട് വെളിച്ചമൊന്നും അതൊന്നുമില്ല. ചിലപ്പോൾ അത് ചവിട്ടി കടന്ന് ഇങ്ങോട്ട് വരും. അതിനുള്ളിലൊക്കെ നടന്ന് പോകും. അതിനുള്ളിൽ ചിലപ്പം കിടന്നുറങ്ങും. അതിന്മേൽ ചവിട്ടി കൊഞ്ചണം ഒന്നുമില്ലല്ലോ ആർക്കും.
ഇതാണ് നമുക്ക് പിന്നെ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു വീടില്ല. പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഇവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ബാത്റൂം പോകാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനത്തെ അവസ്ഥയാണ്.
ഞങ്ങൾ കുറേ കാലമായി ഇങ്ങനെ കഷ്ടപ്പെട്ട്, ഞങ്ങളാരും സഹായിക്കണമെന്നില്ല. ഈ ചൂടത്ത് ഈ ഷീറ്റിൻ്റെ അടിയിൽ നിൽക്കൽ മുതലാകൂല. അപ്പം മരച്ചോട്ടിലൊക്കെ ഇപ്പൊ നിൽക്കണേ പകല്. രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ മൃഗശല്യല്ലേ. ചൂടും കാരണം പെരേൻ്റെ ഉള്ളിലൊന്നും നിൽക്കാൻ മുതലാകൂല. ഭയങ്കര കഷ്ടപ്പാടാ.
ഈ മനുഷ്യർക്ക് ഇന്ന് സ്വന്തമായി ഭൂമിയില്ല. ഇപ്പോൾ താമസിക്കുന്ന ഭൂമി ലഭിക്കാനുള്ള നിയമപരമായ ശ്രമങ്ങൾ തുടരുകയാണ്. ഇവിടെയാണ് ഈ മനുഷ്യർ താമസിച്ചത്. പ്രളയം സകലതും കൊണ്ടുപോയി. സ്വന്തമായി ജീവിക്കാൻ, കിടന്നുറങ്ങാൻ സ്ഥലമില്ലാതെയായി.
ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു. ആ തൂക്കുപാലം ഒലിച്ചു പോയി വെള്ളപ്പൊക്കത്തിൽ. പിന്നെ ഇവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ വീടുകളിലൊക്കെ ആടുകൾ ആളുകൾ താമസിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും ഇപ്പോൾ ആ വീടെല്ലാം നശിച്ചു പോയിട്ട് ഇപ്പോൾ അവർക്ക് വേറെ വീടൊന്നും ശരിയായിട്ടില്ലല്ലോ, നോക്കുന്നുണ്ടെന്ന് പറയുന്നു. അവരെല്ലാം ഇപ്പം മേലെ ഒരു ഷെഡ് കെട്ടിയിട്ട് അവിടെയാണ് താമസിക്കുന്നത്.
ഒരുപാട് മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയ പുഴയാണ്. ഏറ്റവും ഒടുവിൽ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോലും കുമ്പളപ്പാറയിൽ വന്നു ചേർന്നിരുന്നു. മഴക്കാലമായാൽ അത്രയും വിനാശം വിതയ്ക്കുന്ന പുഴയ്ക്ക് കുറുകെ കടക്കാൻ ഇന്ന് ഇവർക്കാകെയുള്ളത് ഈ കടത്താണ്.
മഴക്കാലത്ത് അക്കരെ കടക്കാൻ പാടുപെടുകയാണ് ഈ മനുഷ്യർ. അസുഖം വന്നാൽ ആശുപത്രിയിൽ പോകാൻ പോലും വഴിയില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വാഗ്ദാനങ്ങളുടെ പെരുമഴയുണ്ടാകുമ്പോൾ ഈ മനുഷ്യർ നിസ്സഹായമായി ചോദിക്കുന്നു, ഞങ്ങൾക്ക് ഒരു പാലം വേണം സാർ, ഞങ്ങൾക്ക് ഒരു വീട് വേണം സാർ, ഞങ്ങൾക്ക് ജീവിക്കണം സാർ. ക്യാമറ പേഴ്സൺ അരുൺ പുതുപ്പാടിക്കൊപ്പം അജിത് ബാബു, ന്യൂസ് മലയാളം, Nilambur.